ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഞാനിങ്ങനെ വീഡിയോസ് കണ്ടോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ആ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപോലെ തന്നെ സങ്കടവും സന്തോഷവും തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്തിട്ട് ഇവിടെ ഇടാൻ പോകുന്നത്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. നമുക്കായാലും ശരി, ഒരു ആകാംക്ഷ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു ആകാംക്ഷയാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
അല്പസമയം മുമ്പ് വേദിയിൽ സമാപിച്ച ഹൈസ്കൂൾ വിഭാഗം തിരുവാതിര മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി വിധികർത്താക്കളിൽ ഒരാളായിട്ടുള്ള സുനീഷ് PKയെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ഹൈസ്കൂൾ തിരുവാതിരക്കളി മത്സര റിസൾട്ടാണ്. 15 ടീമുകളാണ് പങ്കെടുത്തത്. 15 ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻ. സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോഡ് നമ്പർ 261, 261. Thank you. Sorry, code number 214, 214.
വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഏറെ ആവേശകരമായ ഹയർ സെക്കൻഡറി വിഭാഗം.